ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം മുകുന്ദൻ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ, നീ ഇപ്രാവശ്യം എന്നെ വല്ലാതെ തീറ്റിയിട്ടിച്ച് കളഞ്ഞു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് വിട്ടത് എന്ന് മഹിമ പറയാണ്. അല്ല, നീ മഞ്ജുവിനെ കുറിച്ചൊന്നും ചോദിക്കുന്നില്ലല്ലോ, മഞ്ജു എത്തിയോ എന്ന് പോലും ചോദിക്കുന്നില്ല, ചേച്ചി വീട്ടിൽ സുരക്ഷിതമായി എത്തി എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പോന്നത് എന്ന് പറയട്ടോ. അല്ല, മഞ്ജുവിനെ ആരാവും തട്ടിക്കൊണ്ടു പോയത് എന്ന് പറയുമ്പോൾ മഹിമ പറയണ, അത് ഗോപാലനായിരുന്നു. എൻ്റെ കയ്യിലുള്ള ലെഡ്ജർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേച്ചി അവൻ തട്ടിക്കൊണ്ടു പോയത്. ഞാൻ ചേച്ചിക്ക് വേണ്ടി ആ ലെഡ്ജർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു. ആ സമയത്താണ് കൃത്യസമയത്ത് ദൈവം എൻ്റെ മുന്നിൽ സഞ്ജുവിനെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി സഞ്ജുവിനെ അങ്ങ് തട്ടിക്കൊണ്ടുപോയി. പിന്നെ സഞ്ജുവിനെ വിട്ടു കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേച്ചിയെ ഗോപാലൻ വെറുതെ വിട്ടത്. അപ്പോൾ നീ ലെഡ്ജർ മഞ്ജുവിന് കൊടുക്കുന്നില്ലേ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ മഹിമ പെട്ടെന്നങ്ങ് ആലോചിക്കുകയാണ്. ചേച്ചിയെ കണ്ട ഉടനെ തന്നെ ഗിരിയേട്ടൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ചേച്ചിക്ക് ഞാൻ ആ ലെഡ്ജർ കൊടുക്കുന്നില്ല, കാരണം ഗിരിയേട്ടൻ ചേച്ചിയെ സ്വാധീനിച്ച് ആ ലെഡ്ജർ ഗിരിയേട്ടൻ തട്ടിയെടുക്കും. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ കൂട്ടുകാരും ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. പിന്നെ നീ എന്ത് ചെയ്യാനാണ് ആ ലെഡ്ജർ വെച്ചിട്ട് എന്ത് ചെയ്യാനാണ് പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു വഴിയൊക്കെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും എനിക്ക് നിനക്കും നിൻ്റെ ഫ്രണ്ട്സുകൾക്കുമെതിരെ കേസ് വാദിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതെന്താ വക്കീൽ അങ്ങനെ പറഞ്ഞത്, നീ തട്ടിക്കൊണ്ടു പോയില്ലേ ആ സഞ്ജുവിനെ, അപ്പോൾ എന്തായാലും അവനൊരു പരാതി കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും, വക്കീൽ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൂളായിട്ട് മഹിമ അകത്തേക്ക് കയറട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ട് വക്കീൽ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ്. അപ്പോൾ മുകുന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കധികം ആത്മവിശ്വാസവും ധൈര്യവും എന്നൊക്കെ ചിന്തിക്കാട്ടോ. ഈ സമയം ഗിരിയും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗിരി മഞ്ജുവിന് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് വരുന്ന സമയത്ത് മഞ്ജു പറയണേ, എനിക്ക് വേണ്ട, മഹിമ എവിടെയാണെന്നുള്ളത് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല, എനിക്കൊരു സമാധാനവുമില്ല എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, മഹിമ എന്തായാലും വീട്ടിലെത്തിക്കോളും, അവൾക്ക് ഒരു അപകടവും പറ്റില്ല, നീ തന്നെയല്ലേ പറയാറ് മഹിമയുടെ ഭാഗത്ത് ന്യായമുണ്ട്, അതുകൊണ്ട് അവളുടെ കൂടെ ദൈവമുണ്ടാവുമെന്ന്, അതുകൊണ്ട് അവൾക്ക് ഒരു കുഴപ്പവും വരില്ല, നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറയുന്ന ആ സമയത്താണ് മുകുന്ദൻ ഫോൺ വിളിക്കുന്നത്. കണ്ടില്ലേ, മുകുന്ദൻ വിളിക്കുന്നു, മഹിമ വീട്ടിലെത്തിയിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അങ്ങനെ സ്പീക്കറിലിടാൻ വേണ്ടി പറയണം മഞ്ജു. അങ്ങനെ സ്പീക്കറിലിട്ടുകൊണ്ട് രണ്ടുപേരും സംസാരിക്കാൻ കേട്ടോ. ഗിരിയും മുകുന്ദനും അപ്പുറത്തും ഇപ്പുറത്തും ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും സംസാരിക്കുന്നതെല്ലാം മഹിമയും മഞ്ജുവും കേൾക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് മഹിമ എന്ന് പറയട്ടോ. അപ്പോൾ ഇതുവരെ എവിടെയായിരുന്നു എന്ന് ഗിരിയേട്ടാ ചോദിക്കുക എന്ന് സ്പീക്കർ ഓഫാക്കിയിട്ട് മ്യൂട്ടാക്കിയിട്ട് ചോദിക്കുകയാണ് മഞ്ജു. അപ്പോൾ ഗിരി അതേപോലെ തിരിച്ച് മുകുന്ദനോട് ചോദിക്കട്ടോ. മുകുന്ദൻ അവൾ കൂട്ടുകാരികളുടെ കൂടെ കമ്പൻസഡിക്ക് പോയതാണെന്ന് പറയാണ്. അങ്ങനെ വീണ്ടും ഗിരിയോട് മ്യൂട്ടാക്കിയ ശേഷം മഞ്ജു പറയാണ്, ഇതുവരെ തീ തീറ്റിച്ചത് എന്തിനാണെന്ന് ചോദിക്കാൻ വേണ്ടി പറയുമ്പോൾ തീ തിന്നാതെ എന്തേലും കഴിക്കാൻ വേണ്ടി പറ ചേച്ചിയോട് എന്ന് മഹിമ മുകുന്ദന്റെ ഫോൺ മ്യൂട്ടാക്കിയ ശേഷം മുകുന്ദനെ കൊണ്ട് ചോദിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടുപേരും കിടന്നുറങ്ങാൻ വേണ്ടി പറയണേ. ഗിരിക്ക് കാര്യം മനസ്സിലാവാണ്, മഞ്ജു ആണ് ഇവിടെ നിന്ന് ചോദിക്കുന്നത് എന്ന് മുകുന്ദന് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ മരുന്നുകളൊക്കെ കഴിക്കാൻ വേണ്ടി പറയാണ്, ഫോളിക് ആസിഡും സപ്ലിമെന്റും കഴിക്കാൻ വേണ്ടി പറ ചേച്ചിയോട് എന്ന് പറയുമ്പോൾ ഗിരിക്ക് കാര്യം മനസ്സിലാവാണ്, ഇതൊക്കെ മഹിമയാണ് ചോദിപ്പിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഫോൺ വെച്ച് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുക കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് പറയണേ, ഇതൊക്കെ മുകുന്ദനെ കൊണ്ട് ചോദിപ്പിക്കുന്നത് മഹിമയാണെന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലായി. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വഴക്കിടുന്നത് എന്ന് പറയുമ്പോൾ ഈ വഴക്കൊക്കെ അവസാനിക്കുന്നത് ഗോപാലിനെ ഇല്ലാതാക്കുന്നതോടുകൂടി ഞങ്ങളുടെ തമ്മിലുള്ള വഴക്കുകളൊക്കെ അവസാനിക്കും. എന്റെയും മഹിമയുടെയും കൈകൊണ്ട് തന്നെയായിരിക്കും ഗോപാലൻ്റെ മരണമുണ്ടാവുക. എൻ്റെ അച്ഛനെ കൊന്നത് അവനാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നത്. അപ്പോൾ പിന്നെ അയാളെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. എന്റെയും മഹിമയുടെയും കൈകൊണ്ട് തന്നെയാണ് ഗോപാലൻ്റെ അന്ത്യമുണ്ടാവുക എന്ന് പറഞ്ഞു പോകുന്ന സമയത്ത് ഗോപാലിനെ കുറിച്ച് പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗോപാൽജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ ആരുടെ കൈകൊണ്ടാണ് ഗോപാൽജി തീരുക എന്നുള്ളത് മാത്രം കണ്ടറിഞ്ഞാൽ മതി. അപ്പോൾ മുകുന്ദ മഹിമയോട് പറയാണ്, ഇതൊക്കെ ചോദിപ്പിച്ചത് മഞ്ജുവാണ്, അവൾക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് നോക്ക് എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് ഞാൻ അനിയത്തി മാത്രമല്ല, ചേച്ചി എനിക്ക് അമ്മ കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് മഹിമയും എണീറ്റ് പോവാട്ടോ. അപ്പോൾ അവർ രണ്ടുപേരുടെയും സ്നേഹം മുകുന്ദന് മനസ്സിലാവണം. ഈ സമയം ഗോപാലനും ചാച്ചും സ്വപ്നയും ശാലിനിയും കൂടി സംസാരിക്കുകയാണ്. ഇതുവരെയും സഞ്ജുവിനെ വിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ മഹിമ വാക്ക് മാറ്റി പറയോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ പറയണേ, അവളെങ്ങാനും അത് മാറ്റി പറഞ്ഞാൽ പിന്നെ അവളുടെ വീട്ടിൽ ഒരാൾ പോലും ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും സഞ്ജു അവിടേക്ക് വരികയാണ്. അങ്ങനെ സഞ്ജുവിനെ കണ്ടതോടുകൂടി സ്വപ്നം ഓടി ചെല്ലാണ്, സഞ്ജുവേട്ടാ എന്ന് പറഞ്ഞ് ചാച്ചുവും ചെല്ലാണ്. അപ്പോൾ മോനെ ഇപ്പോഴാണ് ഒരു സമാധാനമായത് എന്ന് പറയട്ടോ. അപ്പോൾ ശാലിനി പറയണേ, കണ്ടില്ലേ മഹിമ അവനെ ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഡാഡിയോട്. ഇപ്പോൾ മഞ്ജുവിനെ വിട്ടില്ലെങ്കിലും ഇവനൊരു കുഴപ്പവും വന്നിരുന്നില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു, മഹിമയുടെ അടുത്ത് കിടന്ന് അനുഭവിച്ചത് ഞാനായിരുന്നു. മഞ്ജുവിൻ്റെ കാര്യത്തിൽ അവൾ വല്ല ഭ്രാന്ത് പിടിച്ചതുപോലെ ആയിരുന്നു.
ആയിരുന്നു.
വിളിക്കാൻ വൈകിരുന്നെങ്കിൽ എൻ്റെ കൈവിരൽ അവൾ മുറിച്ചേനെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശാലിനി അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണ, ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി? അവൾ പറഞ്ഞതുപോലെ ചെയ്യും, അതും മഞ്ജുവിൻ്റെ കാര്യത്തിന് വേണ്ടി. ശാലിനി പറഞ്ഞതുപോലെ കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ സഞ്ജുവേട്ടൻ്റെ ഒരു വിരൽ നഷ്ടപ്പെട്ടേനെ എന്ന് പറയുമ്പോൾ ഇവൾ അങ്ങനെ പറഞ്ഞോ, അപ്പോൾ അച്ഛൻ അത് കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സ്വപ്ന ഗോപാൽജിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ്. ഇല്ല, അച്ഛൻ അതൊന്നും കേട്ടില്ല, അച്ഛൻ അപ്പം തന്നെ മഹിമയ്ക്ക് വിളിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ചാച്ചു വരെ ഞെട്ടിപ്പോവാട്ടോ. സ്വപ്ന ഗോപാൽജിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കേട്ട് അപ്പോൾ ശാലിനി അങ്ങ് ഞെട്ടിപ്പോവാണ്, ഇവൾ എത്ര പെട്ടെന്നാണ് അച്ഛനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ സഞ്ജു ദേഷ്യപ്പെട്ടിട്ട് ഇവൾ അങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞതോടുകൂടി ഞാനങ്ങനെ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്, കൊണ്ട് ഈ കുടുംബത്തിന് എന്ത് ഉപകാരമാണ് ഉള്ളത്?
എന്നെ
മഹിമയുടെ കയ്യിൽ നിന്നും ആ ലെഡ്ജർ വാങ്ങിക്കാൻ വേണ്ടി ഒരുങ്ങിയതായിരുന്നു.
എന്നിട്ട് അവളുടെ അടുത്ത് പോയി ചാടിക്കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പെണ്ണായ അവളുടെ കസ്റ്റഡിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെട്ടു പോരാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് അവൾ ഒറ്റയ്ക്കായിരുന്നില്ല, അവളുടെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, ഇവൾ ഇങ്ങനെയൊക്കെ പറയും, മഹിമയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് എന്ന് പറഞ്ഞ് സഞ്ജുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ശാലിനി പറയണേ, ഇതൊക്കെ ഇവളുടെ വെറും അഭിനയമാണ് സഞ്ജു, നിന്നോട് ഇവൾക്ക് ഒരു മാനവും സ്നേഹവും ഇല്ല സഞ്ജു, അത് നിനക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് സഞ്ജു ശാലിനിയെ അടിക്കാൻ വേണ്ടി ഓങ്ങാണ്ട്. അപ്പോഴത്തേക്കും ചാച്ചു തടയാണ്,
അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് ചാച്ചു അവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂട്ടുകൊണ്ടുപോകാൻ. അപ്പോൾ ശാലിനിയും സ്വപ്നയും കൂടി അവിടെ തനിച്ചാവാണ്. അപ്പോൾ സ്വപ്ന പറയാണ്, നിന്റെ കാര്യം ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്ക് നല്ല ബുദ്ധിയും തൻ്റെടും ഒക്കെ ഉണ്ടായിട്ടും ആ സഞ്ജുവിനെതിരെ എല്ലാ സ്നേഹവും പോകുന്നത് കാണുമ്പോൾ ഏതൊരാൾക്കും ഇത്രയും വിഷമമൊക്കെ വരും. ഇതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. പക്ഷേ നിനക്ക് ഇഷ്ടമില്ലാത്ത ആൾക്ക് വേണ്ടി നീ ഇനി ജയിലിൽ പോവേണ്ടി വരുമല്ലോ, അത് ഓർത്തിട്ടാണ് എനിക്ക് വിഷമാവുന്നത്. സാരല്ല എന്ന് പറഞ്ഞ് കവളിൽ പിടിച്ച് തലോടി കൊടുക്കുന്ന സമയത്ത് ശാലിനിക്ക് ദേഷ്യം പിടിച്ചിട്ട് സ്വപ്നയുടെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ്.
ശാലിനിയുടെ പിന്നീട്
ഗോപാലിനെ കാണാൻ വേണ്ടി പ്രീതി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്ത് പണിയാണ് കാട്ടിയത്? ആ മഞ്ജുവിനെ നിങ്ങൾക്ക് കൊന്നു കളയണ്ടായിരുന്നല്ലേ? ഞാൻ അതിന് വേണ്ടിയിട്ടല്ലേ എല്ലാ കാര്യവും നിങ്ങളോട് വിളിച്ചു പറഞ്ഞത്, എന്നിട്ട് എന്ത് പണിയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു പ്ലാന്, പക്ഷേ എല്ലാ പ്ലാനും തകർന്നു പോയി എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ശാലിനി അവിടേക്ക് വന്നിട്ട് പറയണേ, ആ അച്ഛൻ്റെ പൊന്നാര മകനെ ആ മഹിമയുടെ കയ്യിൽ കൊണ്ടുപോയി ചാടിക്കൊടുത്തു, അതാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് പറയട്ടോ. ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതായിരുന്നു, അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചില്ല. നിങ്ങളുടെ ബുദ്ധിയില്ലാത്ത മകനെ കൊണ്ട് കിട്ടിയ ഉപകാരമല്ലേ, ഇതിനു വേണ്ടിയിട്ടായിരുന്നു നിങ്ങളെയൊക്കെ ഞാൻ സഹായിച്ചത് എന്ന് പറഞ്ഞ് ഗോപാലിനെ കുറ്റപ്പെടുത്തി. സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഗോപാലിനെ ദേഷ്യം പിടിച്ചിട്ട്, നീയും നിന്റെ അച്ഛനൊക്കെ ഞാൻ നിർത്തിയിരിക്കുന്ന ശമ്പളക്കാർ മാത്രമാണ്, നിന്റെ കയ്യിൽ കുറച്ചധികം പൈസ ഉണ്ട് എന്ന് കരുതി എന്നോട് അഹങ്കാരം കാണിക്കേണ്ട, നീ വിവരം അറിയുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിവരം അറിയിക്കാൻ വേണ്ടി നിന്നാലേ ഗിരിയെ ഞാൻ പല വിവരങ്ങളും അറിയിക്കുമെന്നങ്ങ് പറഞ്ഞതോടുകൂടി ശാലിനിയും ഗോപാലിനും ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ എന്നെ ഭീഷണിപ്പെടുത്താണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കാര്യം പറഞ്ഞതാണ്, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരണം ഉണ്ടായാലാണ് എല്ലാത്തിനും എല്ലാവർക്കും നല്ലത് എന്നും പറഞ്ഞ് പ്രീതി അവിടെ നിന്നും പോവാട്ടോ. അപ്പോൾ ശാലിനിയോട് ഗോപാലൻ പറയണ, ആ മഹിമ കാരണം ഇവരുടെയൊക്കെ വായിലുള്ളത് ഞാൻ കേൾക്കേണ്ടി വന്നു.
അപ്പോൾ ശാലിനി പറയണേ, മഹിമ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യിക്കണം സഞ്ജുവിനെ തട്ടിക്കൊണ്ടതിൻ്റെ പേരിൽ. അപ്പോൾ നിന്നെ അവൾ അകത്താക്കില്ലേ? നിന്നെ ആ ലെഡ്ജർ കാണിച്ച് അകത്താക്കാനൊന്നും പോകുന്നില്ല. മഹിമയ്ക്ക് കേസിൽ നിന്ന് ഊരണമെങ്കിൽ ലെഡ്ജർ തിരിച്ചു തന്നാലാണ് നമ്മൾ കേസ് പിൻവലിക്കൂ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. എങ്കിൽ
ഇപ്പം തന്നെ സഞ്ജുവിനോട് മുകുന്ദന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാം എന്ന് പറഞ്ഞ് ഗോപാലൻ നേരെ പോലീസുകാരെയും കൂട്ടിയിട്ട് മുകുന്ദന്റെ വീട്ടിലേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ മുകുന്ദനും മഹിമയും പെട്ടെന്ന് ഗോപാലനെ കാണുന്ന സമയത്ത് അതിശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസുകാരെത്തുകയാണ്. എന്നിട്ട് പറയണേ, മഹിമയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരുമായിട്ട് വന്നത് എന്ന് പറയട്ടോ.
മുകുന്ദനും മഹിമയും കൂളായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, അപ്പോഴത്തേക്കും ഗിരി വരികയാണ്, എന്തിനാണ് ഗോപാൽജി ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്? മഹിമയുടെ ഭാവി തന്നെ ഇല്ലാതാവില്ലേ എന്ന് പറയുമ്പോൾ
എൻ്റെ മോനെ തട്ടിക്കൊണ്ടു പോയത് ഇവളാണ്, അത് കഴിഞ്ഞ് വീട്ടിൽ മോഷണം നടത്തുന്നു, ഇങ്ങനത്തെ ഇവൾക്ക് എന്ത് ഭാവി ഉണ്ടാവാനാണെന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്തിനാണ് സഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയത് മഹിമ?
നിങ്ങളും
മഹിമയും തമ്മിൽ എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗോപാലൻ അങ്ങ് പതറുകയാണ് കേട്ടോ. മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയത് കൊണ്ടാണ് സഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയത് എന്നെങ്ങാനും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗിരി ഇപ്പം തന്നെ എന്നെ തീർത്ത് കളയും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വീണ്ടും മുകുന്ദൻ ചോദിക്കണം, അല്ല എന്തിനാണ് മഹിമ സഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയത്, അത് പറ, നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടോ, എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗോപാലൻ ഒന്നും മിണ്ടാ നിൽക്കാണ്ട്. അപ്പോഴത്തേക്കും സഞ്ജു അവിടേക്ക് വരും. ആ അതാ സഞ്ജു വന്നു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സഞ്ജു പെട്ടെന്ന് മഹിമയും മുകുന്ദനെയൊക്കെ പോലീസുകാരെയൊക്കെ കാണുന്ന സമയത്ത് ഒന്ന് ഞെട്ടലോട് കൂടിയിട്ടാണ് വരുന്നത്. അച്ഛനെങ്ങാനും എന്നെ തട്ടിക്കൊണ്ടു പോയതിനാണ് ഈ കേസെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനേ കഴിയൂ. കാരണം മഹിമ എന്നെ കേൾപ്പിച്ച ആ വോയിസ് ക്ലിപ്പ് അതൊരിക്കലും പുറത്തു വരാൻ പാടില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ കേസില്ല എന്ന് പറയാനാണ് എനിക്ക് കഴിയൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് സഞ്ജു അവിടേക്ക് വരുന്നത്.
അങ്ങനെ സഞ്ജു ഇവരെയൊക്കെ കണ്ട സമയത്ത്
അവരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഗോപാലൻ ചോദിക്കുകയാണ്, അല്ല മോനെ, നിന്നെ ഈ മഹിമയല്ലേ ഇന്നലെ തട്ടിക്കൊണ്ടുപോയത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി സഞ്ജു ഒന്നും മിണ്ടാതെ പതറി നിൽക്കാൻ കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്, എന്താണ് മോനെ ഉണ്ടായത്, എന്താണെന്ന് വെച്ചാൽ സത്യം പറ, മഹിമയാണോ നിന്നെ തട്ടിക്കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സഞ്ജു പറഞ്ഞു, ഏ ഇല്ല, എന്നെ ഇന്നലെ മഹിമയൊന്നും തട്ടിക്കൊണ്ടു പോയില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാലൻ അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഇങ്ങനെ ഗോപാലന്റെ ആ പ്രതീക്ഷയും തകരുകയാണ് കേട്ടോ. മഞ്ജുവിനെ കൊണ്ട് മഹിമയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാം എന്ന് ഗോപാലൻ കണക്ക് കൂട്ടി വന്നത് നടക്കാതെ പോവാണ്. ഈ സമയം വീട്ടിലെത്തിയ ശേഷം സഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ആ ലെഡ്ജർ എടുക്കാൻ നീയാണോ മഹിമയെ സഹായിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയാണ്, അതെ ഞാൻ തന്നെയാണ് സഹായിച്ചത്. അത് സഞ്ജുവേട്ടന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതിന് കൂട്ടുനിന്നത്. ആ ശാലിനി കാരണം സഞ്ജുവേട്ടന് ഇവിടെ ഒരു സ്ഥാനവുമില്ല. അതെല്ലാം തകർക്കാൻ വേണ്ടിയാണ് അച്ഛന്റെ മുന്നിൽ സഞ്ജുവേട്ടനൊരു സ്ഥാനവും ഒരു നിലയും വിലയുമൊക്കെ വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് സഞ്ജുവിനെ അങ്ങ് കുപ്പിയിലാക്കാൻ കേട്ടോ. വീണ്ടും സ്വപ്ന ഓരോന്ന് പറഞ്ഞിട്ട് പിന്നെ ഗോപാലൻ വീട്ടിലെത്തിയ ശേഷം ശാലിനിയുടെ മുന്നിൽ വെച്ച് സഞ്ജുവിനോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് മഹിമയല്ല നിന്നെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ അച്ഛന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയാതിരുന്നത്. മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയത് അച്ഛനാണെന്നുള്ള കാര്യം അപ്പോൾ ആ സമയത്ത് അവൾ അവിടെ വെച്ച് വിളിച്ചു പറയും. അതോടുകൂടി ഗിരിയുടെ സ്വഭാവം അച്ഛൻ അറിയാവുന്നതല്ലേ, അതൊക്കെ കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ശാലിനിയ അപ്പം തന്നെ മഞ്ജുവിന്റെ കയ്യിലേക്ക് അവൾ ആ ലെഡ്ജർ കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി അച്ഛനും ശാലിനിയും ഒക്കെ അതിൽ ഉൾപ്പെടും, അതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് സഞ്ജു ഗോപാലന്റെ മുന്നിൽ നിന്നും തടി തപ്പാൻ കേട്ടോ. അപ്പോൾ സഞ്ജു യഥാർത്ഥത്തിൽ എന്താണ് പറയാൻ കാരണം എന്നുള്ളത് അവർക്കാർക്കും അറിയില്ല. മഹിമ കാണിച്ചു കൊടുത്ത ആ വോയിസ് ക്ലിപ്പിന്റെ പേരിലാണ് സഞ്ജു ആ സമയം മഹിമയുടെ പേര് പറയാതിരിക്കുന്നത്. പിന്നീട് ഗോപാലിനെയും ഗിരിയെയും പിരിക്കാൻ വേണ്ടിയിട്ട് സ്വപ്ന പിന്നെ അടുത്തൊരു നമ്പർ ഇറക്കാണ്. ഇവിടെ വന്ന് മഹിമയ്ക്ക് ആ ലെഡ്ജർ എടുക്കാൻ സഹായിച്ചത് അത് അയാളാണെന്ന് പറയുമ്പോൾ നീ ആരെയാണ് ഉദ്ദേശിച്ചത്, ആണ് അയാൾ എന്ന് ഗോപാലൻ ചോദിക്കുമ്പോൾ മറ്റാരുമല്ല, ഗിരിയേട്ടൻ തന്നെയാണ്.
ആരാണ്
ഗിരിയേട്ടനാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്, ഗിരിയേട്ടനാണ് മഹിമയെ സഹായിച്ചത് എന്ന് പറയുമ്പോൾ ഗോപാലൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ശാലിനിയും ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗോപാലൻ സ്വപ്ന പറയുന്നതിലും കാര്യമുണ്ട്, ഗിരി തന്നെയാണ് മഹിമയെ സഹായിച്ചത് എന്ന് ഗോപാലനും അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഗോപാലനും ഗിരിയും തമ്മിൽ കുറേശ്ശെ കുറേശ്ശെ അകറ്റാനുള്ള പരിപാടിയാണ് സ്വപ്ന കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞാൽ എല്ലാ ഭരണവും പിന്നെ സഞ്ജു ഏറ്റെടുക്കും, അതോടുകൂടി ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെയാണ് മനസ്സിൽ സ്വപ്ന കണക്ക് കൂട്ടുന്നത്.